Selection of contractors. Topic focus: Selecting the contractor. It is good practice to select a contractor carefully on the basis of their health and safety competence. To help do this, you can ask to see evidence of competence, such as
കരാറുകാരുടെ തിരഞ്ഞെടുപ്പ്. വിഷയശ്രദ്ധ: കരാറുകാരനെ തിരഞ്ഞെടുക്കുന്നു. ആരോഗ്യത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ അവരുടെ കഴിവുകൾ വിലയിരുത്തി ഒരു കരാറുകാരനെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുന്നത് നല്ലൊരു രീതിയാണ്. ഇത് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കുന്ന രേഖകൾ ആവശ്യപ്പെടാം. ഉദാഹരണത്തിന്,
a copy of their health and safety policy, examples of risk assessments and method statements, the qualifications and training records of staff, membership of a professional organization or certified body.
അവരുടെ ആരോഗ്യ സുരക്ഷാ നയത്തിന്റെ ഒരു പകർപ്പ്, അപകടസാധ്യത വിലയിരുത്തലുകളുടെയും പ്രവർത്തന രീതികളുടെയും risk assessments and method statements ഉദാഹരണങ്ങൾ, ജീവനക്കാരുടെ യോഗ്യതകളും പരിശീലന രേഖകളും, ഒരു പ്രൊഫഷണൽ ഓർഗനൈസേഷനിലോ അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിലോ ഉള്ള അംഗത്വം.
Records of maintenance and test for plant and equipment. Names of previous or current clients to use as references. Accident history records. Records of enforcement action taken by authorities against them. Proof of adequate resources, such as access to specialist safety advice.
പ്ലാന്റിന്റെയും ഉപകരണങ്ങളുടെയും പരിപാലനത്തിന്റെയും പരിശോധനയുടെയും രേഖകൾ, മുൻപത്തെ അല്ലെങ്കിൽ നിലവിലുള്ള ക്ലയന്റുകളുടെ പേരുകൾ റഫറൻസുകളായി ഉപയോഗിക്കാൻ, അപകട ചരിത്ര രേഖകൾ, അധികാരികൾ അവർക്കെതിരെ സ്വീകരിച്ച നിയമ നടപടികളുടെ രേഖകൾ, മതിയായ വിഭവങ്ങളുടെ തെളിവ്, ഉദാഹരണത്തിന് വിദഗ്ധ സുരക്ഷാ ഉപദേശം തേടാനുള്ള കഴിവ്.
Planning and coordination of the work. Information must be exchanged between the client and the contractor. The client should tell the contractor about the hazards and risks in the workplace, and the contractor should tell the client about the hazards and risks created by the work. In this way, the work can be planned so that everyone is kept safe.
ജോലിയുടെ ആസൂത്രണവും ഏകോപനവും. ക്ലയന്റും കരാറുകാരനും തമ്മിൽ വിവരങ്ങൾ കൈമാറണം. തൊഴിലിടത്തിലെ അപകടങ്ങളെയും അപകടസാധ്യതകളെയും കുറിച്ച് ക്ലയന്റ് കരാറുകാരനോട് പറയണം. അതുപോലെ ജോലി കാരണമുണ്ടാകുന്ന അപകടങ്ങളെയും അപകടസാധ്യതകളെയും കുറിച്ച് കരാറുകാരൻ ക്ലയന്റിനോടും പറയണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എല്ലാവർക്കും സുരക്ഷിതമായി ജോലി ആസൂത്രണം ചെയ്യാൻ കഴിയും.
The contractor should carry out risk assessments on the work involved and develop safe working methods to control the risks identified. This safe working method must be documented and is often referred to as a method statement. The client should examine these risk assessments and method statements to ensure that there are no obvious problems or errors. This should happen before the work commences. It is good practice for the client to demand that risk assessments and method statements are submitted well before the work commences so that problems and conflicts flagged up by this review process can be resolved without creating delays to the start of the work.
കരാറുകാരൻ ചെയ്യുന്ന ജോലിയുടെ അപകടസാധ്യത വിലയിരുത്തലുകൾ, റിസ്ക് അസസ്മെന്റ്സ് നടത്തുകയും തിരിച്ചറിഞ്ഞ അപകടസാധ്യതകളെ നിയന്ത്രിക്കാൻ സുരക്ഷിതമായ പ്രവർത്തന രീതികൾ, സേഫ് വർക്കിംഗ് മെത്തേഡ്സ് വികസിപ്പിക്കുകയും വേണം. ഈ സുരക്ഷിതമായ പ്രവർത്തന രീതി രേഖപ്പെടുത്തണം. ഇതിനെ പലപ്പോഴും പ്രവർത്തന പ്രസ്താവന, മെത്തഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നു. ക്ലയന്റ് ഈ അപകടസാധ്യത വിലയിരുത്തലുകളും പ്രവർത്തന പ്രസ്താവനകളും പരിശോധിച്ച് വ്യക്തമായ പ്രശ്നങ്ങളോ പിശകുകളോ ഇല്ലെന്ന് ഉറപ്പാക്കണം. ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് ഇത് സംഭവിക്കണം. ജോലി ആരംഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അപകടസാധ്യത വിലയിരുത്തലുകളും പ്രവർത്തന പ്രസ്താവനകളും സമർപ്പിക്കാൻ ക്ലയന്റ് ആവശ്യപ്പെടുന്നത് നല്ലൊരു രീതിയാണ്. അങ്ങനെ ഈ അവലോകന പ്രക്രിയയിലൂടെ കണ്ടെത്തുന്ന പ്രശ്നങ്ങളും വൈരുദ്ധ്യങ്ങളും ജോലി ആരംഭിക്കുന്നതിന് കാലതാമസം വരുത്താതെ പരിഹരിക്കാൻ സാധിക്കും.
The client and contractor must coordinate their work carefully so as not to conflict. There may be several contractors working on site at any one time, and the activities of one person, organization must not cause a hazard for another in the area. For example, if one contractor is working at height, it would be sensible to avoid others working beneath them in that area.
ക്ലയന്റും കരാറുകാരനും അവരുടെ ജോലി ശ്രദ്ധാപൂർവം ഏകോപിപ്പിക്കണം. അതുവഴി പരസ്പരം തടസ്സമുണ്ടാകരുത്. ഒരു സമയം ഒരു സൈറ്റിൽ നിരവധി കരാറുകാർ പ്രവർത്തിക്കുന്നുണ്ടാകാം. ഒരു വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ ആ പ്രദേശത്ത് മറ്റൊരാൾക്ക് അപകടമുണ്ടാക്കരുത്. ഉദാഹരണത്തിന്, ഒരു കരാറുകാരൻ ഉയരത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആ പ്രദേശത്ത് മറ്റുള്ളവർക്ക് അവരുടെ താഴെയായി ജോലി ചെയ്യുന്നത് ഒഴിവാക്കുന്നത് ബുദ്ധിപരമായ കാര്യമാണ്.